നിങ്ങൾ വല്ലാത്ത ഒരു പ്രയാസത്തിൽ കുടുങ്ങിക്കിടക്കുകയാണോ? വല്ലാത്തൊരു വിഷമം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കൊരു സമാധാനം കിട്ടുന്നില്ലേ? മുന്നോട്ടുള്ള ജീവിതം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് പേടിയുണ്ടോ? മക്കളെ പഠനത്തിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് പേടിയുണ്ടോ? കൊടുക്കാനുള്ള കടത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങളുടെ പേടിയും സങ്കടവും എന്തുമാകട്ടെ, നിങ്ങൾ എന്തിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ വേവലാതിപ്പെടുന്നത്, അതിനെല്ലാം പരിഹാരമായ ഒരേ ഒരു ആയത്ത്, സൂറത്തുൽ ആലിംറാനിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്ത്, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ, എല്ലാവർക്കും സുപരിചിതമാണ്. സ്ത്രീകളാണെങ്കിൽ പീരീഡ്സ് ഉള്ള സമയത്തും ഈ ആയത്ത് നിങ്ങൾക്കിത് ചൊല്ലാൻ കഴിയുന്നതാണ്. ഒരു ദിവസം നാനൂറ്റൻപത് പ്രാവശ്യം മുടങ്ങാതെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും, നിങ്ങൾ എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും പ്രതിസന്ധിയിലാണെങ്കിലും ആ പ്രയാസത്തിന്റെ കെട്ട് പതിയെ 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 പടച്ച റബ്ബ് അഴിച്ചു തരും. ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. ഇബ്രാഹിം നബിയെ തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ടപ്പോൾ ഇബ്രാഹിം നബി ഒരുപാട് തവണ ഈ ആയത്ത് ഓതിയിട്ടുണ്ട്. ശക്തമായ പൊള്ളുന്ന തീ അത് തണുപ്പായി മാറുകയുണ്ടായി. നിങ്ങളുടെ പ്രയാസം ഏത് പ്രയാസമായാലും അതിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും എനിക്കും സമാധാനം നൽകട്ടെ. ഈ വോയിസ് കേൾക്കുന്നവർ ഇത്തരം സന്ദേശങ്ങൾ, ഇത്തരം കാര്യങ്ങൾ പഠിക്കാനും അറിയാനും താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കുള്ള അടിപൊളി ടിപ്സുമായി ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം.